എന്താണ്ടാവാൻ ജനങ്ങൾക്ക് ഗുണം? ഇപ്പം ഇല്ലാത്ത ഗുണം എത്ര കാലങ്ങളായിട്ട്. ഇപ്പൊ BJP ഇവിടെയൊക്കെ ജയിച്ചിപ്പുണ്ട്, ഓരോ ആൾക്കാർ ഇവിടെ അടുത്തൊക്കെ ഓരോ വാർഡിൽ ജയിച്ചിപ്പുണ്ട്. BJP ഇപ്പൊ ആര് വന്നാലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടണ്ടേ മോനെ. മറിയക്കുട്ടിക്ക് ഉപകാരപ്പെട്ടു. കാരണം എല്ലായിടത്തുനിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടി. ഞങ്ങളെപ്പോലെ, എന്നെ പോലെയല്ല, ഞങ്ങളെക്കാളും വയസ്സായി കിടപ്പായി രോഗിയായ ചില അമ്മമാർ കിടക്കണോടത്ത് മൂത്രം ഒഴിച്ചൊക്കെ ജീവിക്കാൻ വഴിയില്ലാത്ത തള്ളമാരുണ്ട്. അവരെയൊക്കെയാണ് ശരിക്കും നേതാക്കന്മാർ നോക്കേണ്ടത്.
പി സി ജോർജ് വന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവും തോന്നണില്ല. കാരണം പുള്ളി എവിടെ പോയാലും ഏത് പാർട്ടിയിൽ പുള്ളി എന്നോ ആ പാർട്ടി നശിപ്പിച്ചുകൊണ്ട് പുള്ളി വരാറുള്ളൂ.
വായി തുറന്ന് ദട്ടി തുറന്ന് പറയുന്നല്ലാണ്ട് പുള്ളിക്ക് വേറെ പ്രശ്നമൊന്നുള്ള കാര്യം ഞാൻ പുള്ളീനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. 2018-ലാണ് പുള്ളിനെ ഞാൻ കണ്ടത്. വളരെ ജെന്യൂനാണ് പുള്ളി. ഇങ്ങനെ എല്ലാവരും പറയും ചീത്ത പറയുന്ന ആളാണ്, പക്ഷെ അല്ല, പുള്ളിയുടെ മനസ്സിലെന്താ തോന്നുന്നത് അത് തിരിച്ച് പറയുന്നു, അത്രേ ഉള്ളൂ.
രാഷ്ട്രീയമല്ലേ, എങ്ങനെ വേണേലും മാറാം. അവനവൻ്റെ താല്പര്യമനുസരിച്ച് അവനവൻ മാറും. ഇന്നത്തെ കാലഘട്ടം തന്നെയാണ്.
BJPക്ക് തെരഞ്ഞെടുപ്പിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
LDF വരും.
LDFനും കിട്ടാൻ സാധ്യതയില്ല.
അപ്പോൾ UDF
UDF തന്നെ വരാൻ സാധ്യതയുണ്ട്.
ഒരു ഗുണമുണ്ടാവില്ല, ഭയങ്കര ദോഷമായിരിക്കുള്ളൂ.
നല്ലതല്ലേ?
അതിനി എല്ലാവരും BJPയിലേക്ക് തന്നെ പോകും. ഭീമൻ്റെ പോയില്ലേ, എന്നിട്ട് എന്തുണ്ടായി? അത് ആ പുള്ളിയുടെ ആ സ്വഭാവം പോലെ ഇരിക്കും, അത് ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും. ജാതി അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്നവരെല്ലാവരും അത് തന്നെ ചെയ്യും.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ സ്ഥാനം മാറുന്നത്.
എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ.
ഈ 2 തവണ LDF ഭരണം പിടിച്ചാൽ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം UDF തന്നെ ഭരണം കിട്ടുമെന്നുള്ള തീർച്ചയായിട്ടുള്ള അഭിപ്രായം.
എല്ലാവർക്കും ഭരണം വേണം, എല്ലാവർക്കും പണം വേണം. ഇതാണ് നമ്മുടെ ലോകത്തിൽ നടക്കുന്നത്. ഇപ്പം എന്തായാലും പ്രസിഡൻ്റായിട്ട് വന്നേക്കണ പുള്ളിക്കാരനെ കൊണ്ട് നല്ല ഉപകാരമുണ്ട്. എന്തായാലും തൻ്റെ അടുത്തോടുകൂടി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ നാടിന് വേണ്ടി. ഇപ്പം ഇറങ്ങിയിടത്തൊക്കെ നല്ല രീതിയിൽ നല്ല തൻ്റെ അടുത്തോടുകൂടി. ഇവിടെ അങ്ങനത്തെ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. നമ്മൾ ജീവിക്കണം. ഇപ്പം എനിക്ക് 61 വയസ്സായി. ഞാൻ കോൺഗ്രസിൽ തന്നെ, കോൺഗ്രസിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ഉപകാരമില്ലെങ്കിലും ഞാൻ കോൺഗ്രസിൽ തന്നെ നിൽക്കണത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ നാളായി ആ പാർട്ടിയിൽ ഈ പാർട്ടിയിൽ സ്വതന്ത്രമായിട്ട് നിന്നാൽ പോരെ. എന്തിനാണ് ഇത്രയും നാൾ ആ പാർട്ടിയിൽ ഈ പാർട്ടിയിൽ നടന്ന് ഇപ്പോൾ BJP പോണു. ഇപ്പം അതുപോലെ എല്ലാവരും പോയവർ തിരിച്ചു വന്നിട്ടുമുണ്ട്. BJP വന്നെന്ന് പറഞ്ഞ് ഈ ക്രിസ്ത്യാനികളെ വോട്ട് കൊടുക്കും അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കണ്ട. കാരണം പള്ളി വകയായിട്ട് പാരമ്പര്യമായിട്ടുള്ള വോട്ടുകളൊക്കെ ഉണ്ട്. അതൊന്നും ആര് വന്നാലും കിട്ടൂല. ഇപ്പോൾ പള്ളിയിൽ പോയാൽ മാതാവിന് ഈ കിരീടം വെച്ച് ഒരു രക്ഷയില്ല. അവർക്ക് അവരുടേതായ ഒരു നേട്ടങ്ങളുണ്ട്, അവരുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ രീതിയിൽ കൂടെ ക്രിസ്ത്യാനികൾ മാറുള്ളൂ. അല്ലാതെ വന്നവർക്ക് വന്നവർക്ക് വോട്ട് കൊടുക്കാനാണ് പിന്നെ ഇവിടെ.
കേരള ജനപക്ഷം ഇപ്പോൾ BJPയിലേക്ക് ലയിച്ചിരിക്കുകയാണ്. PC ജോർജും മകനുമെല്ലാം BJPയിലെ അംഗങ്ങളായി. ഇനിയിപ്പോൾ BJPയുടെ ഭാവി എന്തായിരിക്കും? PC George വന്നതുകൊണ്ട് BJPക്ക് എന്തൊക്കെയാണ് ഗുണങ്ങളുണ്ടാകാൻ പോകുന്നത്? ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാം.
വായി തുറന്ന് ദട്ടി തുറന്ന് പറയുന്നല്ലാണ്ട് പുള്ളിക്ക് വേറെ പ്രശ്നമൊന്നുള്ള കാര്യം ഞാൻ പുള്ളീനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. 2018-ലാണ് പുള്ളിനെ ഞാൻ കണ്ടത്.
വളരെ ജെന്യൂനാണ് പുള്ളി. ഇങ്ങനെ എല്ലാവരും പറയും ചീത്ത പറയുന്ന ആളാണ്, പക്ഷെ അല്ല, പുള്ളിയുടെ മനസ്സിലെന്താ തോന്നുന്നത് അത് തിരിച്ച് പറയുന്നു, അത്രേ ഉള്ളൂ. ഇപ്പം ഏത് പാർട്ടിയിൽ നിന്നായാലും നല്ലതാണ് ചെയ്യണമെങ്കിൽ പാർട്ടി ഏതായാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല.
പ്രാവശ്യം ബിജെപിക്ക് ഒരു കേരളത്തിലൊരു ആരെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ടോ?
അറിയില്ല എനിക്ക് സത്യം പറഞ്ഞാൽ. സുരേഷ് ഗോപിയൊക്കെ ജയിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാര്യം അദ്ദേഹം പേഴ്സണൽ ലൈഫിലാണെങ്കിലും സിനിമാ ലൈഫിലാണെങ്കിലും അദ്ദേഹം വളരെ എന്താ പറയുക, നല്ലൊരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. സോ അതുകൊണ്ട് തൃശ്ശൂരുകാർക്ക് നല്ല മനസ്സാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം വന്നേക്കാം.
ഇപ്പൊ പി സി ജോർജ് പോയതുകൊണ്ട് ബിജെപിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണം അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നും വരാൻ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ കാര്യം ഞാൻ പാർട്ടിയിലൊന്നും ഉള്ള ഒരു വ്യക്തിയല്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പാർട്ടി ഏതായാലും നാട് നന്നായാൽ മതി ചിന്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ, അത്രയേ ഉള്ളൂ.
രാഷ്ട്രീയമല്ലേ, എങ്ങനെ വേണേലും മാറാം. അവനവൻ്റെ താല്പര്യമനുസരിച്ച് അവനവൻ മാറും. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്.
അപ്പൊ ബിജെപിക്ക് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതീക്ഷ കാണുമോ?
പ്രതീക്ഷ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അത് അവരവരുടെ ഇതായിരിക്കും.
പി സി ജോർജ് മാറിയതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതാണ് ഒരു രാഷ്ട്രീയത്തിനൊരു നിലനിൽപ്പില്ല. അതാണ് അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് അവർ കാര്യം മാറും.
ഇപ്പോൾ പി സി ജോർജ്ജ് ബിജെപിയിലോട്ട് പോയാലും അവർക്ക് പറയത്തക്ക ഗുണമൊന്നുമില്ല. പിന്നെ കോൺഗ്രസിന് അതുകൊണ്ട് നേട്ടമുള്ളൂ. പിന്നെ പി സി ജോർജിൻ്റെ ഒരു ഇതല്ലേ, അപ്പം അതിൻ്റെ പേരിൽ നമുക്കൊന്നും പറയാനും പറ്റില്ല.
വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
ബിജെപിക്ക് തെരഞ്ഞെടുപ്പിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
LDF വരും,
LDFിനും കിട്ടാൻ സാധ്യതയില്ല.
അപ്പൊ UDF വരും.
UDF തന്നെ വരാൻ സാധ്യതയുള്ളൂ.
ഒരു ഗുണം ഉണ്ടാവില്ല, ഭയങ്കര ദോഷമായിരിക്കുള്ളൂ. കാരണം പുള്ളി പാർട്ടി മാറി പോണ ഒരു വ്യക്തിയല്ലേ, അതിന് ദോഷം തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ BJP ഇതിനകത്ത് പിടിക്കാൻ, കേരളത്തിൽ പിടിക്കാൻ തന്നെ ഇച്ചിരി പച്ച പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, നമുക്കെന്നെ അറിയാവുന്ന കാര്യം. പിന്നെ പണത്തിൻ്റെ മേളിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ ഓരോരുത്തർ.
അപ്പം വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒരു ജയം ഉണ്ടാവോ? ഇവിടെ ഒരു സീറ്റ് ഉറപ്പിക്കാൻ പറ്റുമോ?
ഇവിടെ ഒരു സീറ്റ് പ്രതീക്ഷയില്ല, BJPക്ക് ഇല്ല. എന്തായാലും ഇത്തവണ കമ്മ്യൂണിസ്റ്റ് തന്നെ കയറാൻ സാധ്യതയുള്ളത്.
പി സി ജോർജ് വന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവും തോന്നണില്ല. കാരണം പുള്ളി എവിടെ പോയാലും ഏത് പാർട്ടിയിൽ പുള്ളി എന്നോ ആ പാർട്ടി നശിപ്പിച്ചുകൊണ്ട് പുള്ളി വരാറുള്ളൂ. പ്രത്യേകിച്ച് കേരള ജനത പുള്ളിക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യും.
അപ്പൊ ബിജെപിക്ക് ഈ വരുന്ന
BJPക്ക് യാതൊരു സാധ്യതയും കാണുന്നില്ല.
ഇല്ല.
അതെ.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
എറണാകുളത്തില്ല,
തൃശ്ശൂർ ജില്ലയിൽ കിട്ടും.
BJP തന്നെ ഉണ്ടാവും,
പി സി ജോർജ്ജ് ബിജെപിയിലേക്ക് പോയതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. അല്ല, അതിൻ്റെയാണ് നമ്മൾ പണിയെടുത്താൽ നമ്മളുടെ കുടുംബം കഴിയാം, അത്രേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്രേ ഉള്ളൂ.
അഭിപ്രായമൊന്നുമില്ല.
അഭിപ്രായമില്ല.
അതിനി എല്ലാവരും BJPയിലേക്ക് തന്നെ പോകും, എല്ലാവരും അങ്ങനെ തന്നെ പോകും.
എന്താ കാരണം?
അത് ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഈ ഭരണം കൊണ്ട് എല്ലാ പാർട്ടിയും എല്ലാ ആൾക്കാരും BJPക്കാരാവും.
ഇപ്പൊ പി സി ജോർജ്ജ് ബിജെപിയിലേക്ക് പോയത് BJPക്ക് ഗുണം ചെയ്യുമോ?
നല്ല കാര്യമൊന്നും അത് പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ കയ്യിലിരിപ്പ്. ഇപ്പോൾ ഭീമൻ്റെ പോയില്ലേ, എന്നിട്ട് എന്തുണ്ടായി? അത് ആ പുള്ളിയുടെ ആ സ്വഭാവം പോലെ ഇരിക്കും. അത് ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും. ഇവിടെ നിന്ന് നല്ലത് കിട്ടൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോണവർ ഗതി പിടിക്കൂല, അതത്രേ ഉള്ളൂ.
പി സി ജോർജ് പോയതുകൊണ്ട് ഇപ്പൊ ക്രിസ്ത്യൻസ് വോട്ടൊക്കെ BJP കിട്ടാൻ സാധ്യതയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ജാതി അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുന്നവരെല്ലാവരും അത് തന്നെ ചെയ്യുള്ളൂ. അതിപ്പോൾ
ഈ പ്രാവശ്യം ജയിക്കാൻ സാധ്യതയുണ്ടോ എവിടെയെങ്കിലും?
അത് എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അത് ഇതേപോലെ ഓ രാജാവ് ജയിച്ചില്ലേ, പിന്നെ ജയിച്ചില്ലല്ലോ. അതങ്ങനെയാണ്, അതിങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും.
അപ്പൊ പി സി ജോർജ് ചെന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ലെന്നാണോ?
അങ്ങനെയല്ല, അത് അയാളുടെ വർക്ക് പോലെ ഇരിക്കും. BJP ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അവസരമാണ്. പക്ഷേ അത് ഗുണത്തിൽ വരണം.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ സ്ഥാനം മാറുന്നത്.
ഓക്കെ, അപ്പൊ ഈ പ്രാവശ്യം BJP ജയിക്കാൻ സാധ്യതയുണ്ടോ എവിടെയെങ്കിലും?
ജയിക്കുമല്ലോ.
എവിടെയെങ്കിലും ഈ കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടുമോ?
കേരളത്തിൽ ജയിക്കാനാണ് സാധ്യത.
അപ്പൊ പി സി ജോർജ് പോയോണ്ട് പ്രത്യേകിച്ച് ഗുണമില്ലെന്നാണ്?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല.
പി സി ജോർജ്ജ് BJPയിലേക്ക് പോയതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്ന്.
ഈ പ്രാവശ്യം BJP ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഏയ്.
കേരളത്തിൽ ഇപ്പോൾ ശരിക്കും ഭരണം UDF തന്നെ വരും. ഈ 2 തവണ LDF ഭരണം പിടിച്ചാൽ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം UDF തന്നെ ഭരണം കിട്ടുമെന്നുള്ള തീർച്ചയായിട്ടുള്ള അഭിപ്രായം.
അതിൻ്റെ ആവശ്യം പുള്ളിക്കാരനില്ല. കാരണം കുറേ നാൾ കോൺഗ്രസ്സിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിപ്പോൾ ലാസ്റ്റ് BJP പോണത്. എല്ലാവർക്കും ഭരണം വേണം, എല്ലാവർക്കും പണം വേണം. ഇതാണ് നമ്മുടെ ലോകത്തിൽ നടക്കുന്നത്. കുറച്ചൊന്നും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ആൾക്കാരില്ല. ഇപ്പം എന്തായാലും പ്രസിഡൻ്റായിട്ട് വന്നേക്കണ പുള്ളിക്കാരനെ കൊണ്ട് നല്ല ഉപകാരമുണ്ട്. എന്തായാലും തൻ്റെ അടുത്തോടുകൂടി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ നാടിന് വേണ്ടി. ഇപ്പം ഇറങ്ങിയോടത്തൊക്കെ നല്ല രീതിയിൽ നല്ല തൻ്റെ അടുത്തോടുകൂടി. ഇവിടെ അങ്ങനത്തെ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല ഇത്ര തൻ്റെ അടുത്തോടുകൂടി പോണത്. എനിക്കതിനോട് യോജിപ്പില്ല. കാരണം അതിൻ്റെ ഒരു ആവശ്യമില്ല. പുള്ളിക്കാരൻ പണ്ട് തുടങ്ങി കുറേ നാൾ കോൺഗ്രസ്സിൽ നിൽക്കും, കുറേ നാൾ കമ്മ്യൂണിസ്റ്റിൽ നിൽക്കും. എന്തിനാ പാടേക്കണം നമ്മൾ ജീവിക്കണം? ഇപ്പം എനിക്ക് 61 വയസ്സായി. ഞാൻ കോൺഗ്രസ്സിൽ തന്നെ, കോൺഗ്രസ്സിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ഉപകാരമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ്സിൽ തന്നെ നിൽക്കണത്. അപ്പോൾ വിചാരിക്കും ഈ BJPയുടെ പ്രധാനമന്ത്രി നമ്മളങ്ങ് എല്ലാവരും അംഗീകരിക്കൂലേ, അതുപോലെ മുഖ്യമന്ത്രിനെ അംഗീകരിക്കും. പക്ഷേ മുഖ്യമന്ത്രി തെറ്റ് ചെയ്താൽ തെറ്റാന്ന് തന്നെ പറയും. ഈ BJPയുടെ ഈ നമ്മളെ പ്രധാനമന്ത്രി തെറ്റ് ചെയ്താൽ ഞാൻ നേരെ നോക്കി പറയും. നമ്മളെന്തിനാ പേടിക്കാൻ? നമ്മുടെ വോട്ട് കൊടുത്തിട്ട് അവർ ജയിക്കണത്. അപ്പോൾ പിന്നെ നമുക്ക് അവരെ പേടിക്കണ്ടല്ലോ മോനെ. അപ്പോൾ എനിക്ക് ഒരു താല്പര്യമില്ല പുള്ളിക്കാരൻ BJP പണി.
പ്രത്യേകിച്ച് ഗുണം എന്തെങ്കിലും ഉണ്ടാവോ?
എന്താണ്ടാവാൻ ജനങ്ങൾക്ക് ഗുണം? ഇപ്പം ഇല്ലാത്ത ഗുണം എത്രേ കാലങ്ങളായിട്ട്.
BJP
ഇപ്പം BJP ഇവിടെയൊക്കെ ജയിച്ചിപ്പുണ്ട്, ഓരോ ആൾക്കാർ ഇവിടെ അടുത്തൊക്കെ ഓരോ വാർഡിൽ ജയിച്ചിപ്പുണ്ട്. BJP ഇപ്പം ആര് വന്നാലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടണ്ടേ മോനെ. ഇപ്പം പെൻഷൻ 61 വയസ്സായി, എനിക്ക് പെൻഷനില്ല. ഇവിടെ 10 ചായ വിറ്റ് അങ്ങനെ ജീവിക്കും. ജീവിക്കാനൊരു വഴിയില്ലാതെ ഞങ്ങളെപ്പോലെ പാവപ്പെട്ടവർ. മറിയക്കുട്ടിക്ക് ഉപകാരപ്പെട്ട്, കാരണം എല്ലായിടത്തുനിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടി. ഞങ്ങളെപ്പോലെ, എന്നെപ്പോലെയല്ല, ഞങ്ങളെക്കാളും വയസ്സായി കിടപ്പായി രോഗിയായ ചില അമ്മമാർ കിടക്കണോടത്ത് മൂത്രം ഒഴിച്ചൊക്കെ ജീവിക്കാൻ വഴിയില്ലാത്ത തള്ളമാരുണ്ട്. അവരെയൊക്കെയാണ് ശരിക്കും നേതാക്കന്മാർ നോക്കേണ്ടത് ഈ പെൻഷൻ കൊടുത്ത്. അല്ലാതെ വെറുതെ നടക്കണ കൂലിപ്പണി എടുത്ത് നടക്കണ ചേച്ചിമാർക്കൊക്കെ പെൻഷൻ കൊടുത്തിട്ട് വല്ല ആരും ഉണ്ടാ മോനെ? ഏറ്റവും കൂടുതൽ വയസ്സായ എണീക്കാൻ പാടില്ലാതെ തളർന്ന് നടക്കുന്ന മക്കളെ നോക്കാത്ത കുറേ കുറേ ജനങ്ങളുണ്ട്. അവർ സംരക്ഷിക്കുന്ന ഒരു നേതാവിനെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം. അതിപ്പം ഈ മുഖ്യമന്ത്രി നന്നായാലും BJPയുടെ പ്രധാനമന്ത്രി നന്നായാലും ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ ആൾക്കാർ നന്നായാലും നന്മ മാത്രമേ പറയുള്ളൂ. തെറ്റ് ചെയ്താൽ ഞാൻ തെറ്റാണെന്ന് തന്നെ പറയും. PC ജോർജിന് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുറേ നാളായി ആ പാർട്ടിയിൽ ഈ പാർട്ടിയിൽ സ്വതന്ത്രനായിട്ട് നിന്നാൽ പോരെ.
എന്തിനാണ് ഇത്രയും നാൾ ആ പാർട്ടിയിൽ ഈ പാർട്ടിയിൽ നടന്ന് ഇപ്പോൾ BJP പോണു? ഇപ്പം അതുപോലെ എല്ലാവരും പോയവർ തിരിച്ചു വന്നിട്ടുമുണ്ട്. ഏത് പാർട്ടി പോകും, ചെല്ലുമ്പോൾ വലിയ മറ്റോടത്തെ ആളായിട്ട് നടക്കും. ലാസ്റ്റ് കുറച്ചാളേമ്മ അവിടെ ഇല്ല പിടി, ഇവിടെ ഇല്ലാത്തവണ് ഓടി ഇവിടെ തിരിച്ചു വരും. എന്തിനു കാര്യം? അവനവന് പറ്റണോടത്തോളം കാലം ജീവിക്കാം. നമ്മളൊരു പാർട്ടി ചേർന്ന് നമ്മൾക്ക് ആ പാർട്ടീന് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, നമ്മൾ സ്വന്തമായിട്ട് നിൽക്കാൻ പാടില്ലേ? അതാണ് എപ്പോഴും എനിക്ക് താല്പര്യം. എന്നെ സംബന്ധിച്ച് താല്പര്യം അതാണ്. പിന്നെ ഇവിടുത്തെ എല്ലാ ജനങ്ങളെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്നാലും ഭൂരിപക്ഷം ഞങ്ങളെപ്പോലുള്ള അമ്മമാർക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെ അതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ മോനെ ആഗ്രഹം.
ഇപ്പൊ പി സി ജോർജ് പോയതോടെ ക്രിസ്ത്യൻ വോട്ട്സ് കുറെ വോട്ടുകൾ കുറെ പോകാൻ
അതൊക്കെ വെറുതെ പറയണേ മോനെ. BJP വന്നെന്ന് പറഞ്ഞ് ഈ ക്രിസ്ത്യാനികളെ വോട്ട് കൊടുക്കും അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കണ്ട. കാരണം പള്ളി വകയായിട്ട് പാരമ്പര്യമായിട്ടുള്ള വോട്ടുകളൊക്കെ ഉണ്ട്. അതൊന്നും ആര് വന്നാലും കിട്ടൂല. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് നടക്കുന്ന ആൾക്കാർ അവർ മാറിക്കുത്തോ? ഇല്ല. ഇപ്പൊ നമ്മളെ സുരേഷ് ഗോപി തൃശ്ശൂർ നിൽക്കാൻ പോണു. ഹിന്ദുക്കളുടെ വോട്ട് ഇപ്പൊ പള്ളിയിൽ പോയാൽ മാതാവിന് ഈ കിരീടം വെച്ച് ഒരു രക്ഷയില്ല. അവർക്ക് അവരുടേതായ ഒരു നേട്ടങ്ങളുണ്ട്, അവരുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ രീതിയിൽ കൂടെ ക്രിസ്ത്യാനികൾ മാറുള്ളൂ. അല്ലാതെ വന്നവർക്ക് വന്നവർക്ക് വോട്ട് കൊടുക്കാനാണ് പിന്നെ ഇവിടെ വേറെ ഒരു ഭരണത്തിൻ്റെ ആവശ്യമില്ല. ഓരോരുത്തർ വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ മാറി അതൊന്നും എനിക്ക് അങ്ങനെ ഇത് തോന്നിയില്ല. കാരണം സുരേഷ് ഗോപി ജീവിക്കണ നാട്ടിൽ മാതാവ് ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ കൃപാസനത്തിൽ പോണ ആളാണ്, ഞാൻ ഹിന്ദുവാണ്. ഞാൻ എല്ലാ പള്ളി വേളാങ്കണ്ണിയിലൊക്കെ പോവും. പക്ഷെ എനിക്ക് ഇവിടുത്തെ പള്ളി ഏതാണ്? സെൻറ്റ് ജെയിംസ് പുണ്യാളൻ്റെ അടുത്ത് പോവും, ഇടപ്പള്ളി പോവും, അതൊക്കെയാണ് നമ്മുടെ തൊട്ടടുത്ത്. സുരേഷ് ഗോപി ചേട്ടൻ അവിടെ പോയി നമ്മ ഒരു കിരീടം വെച്ചെന്ന് വിചാരിച്ചിട്ട് വോട്ട് കിട്ടണമെന്നൊന്നുമില്ല, അങ്ങനൊന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ നമുക്കൊരിഷ്ടം ഇന്നോടത്ത് വെച്ച് ഇന്നത് വെക്കാന്നൊരു പുള്ളിക്കാരൻ്റെ താല്പര്യത്തിൽ ചെയ്ത്. പിന്നെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട് ജപ്തിയാണ് മോളെ, ജീവിക്കാനും ഇതടക്കാനുള്ള കഴിവ് എനിക്കില്ല. എൻ്റെ വീട് വിൽക്കാൻ സാധിച്ചില്ല. കാരണം എൻ്റെ വീട്ടിലൊരു മരണം നടന്ന്, കെട്ടിയവനും മോനും കൂടി മദ്യം കഴിച്ച്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഞാനൊരു ലെറ്റർ വിട്ട് എൻ്റെ ആധാരം ഒന്ന് എടുക്കാനൊരു രക്ഷിക്കാൻ. അപ്പോൾ പുള്ളിക്കാരൻ ലെറ്റർ കൈപ്പറ്റി കള്ളാസൊക്കെ എനിക്ക് മടങ്ങി വന്നു. പക്ഷെ പുള്ളിക്കാരൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഞാൻ BJP അല്ല, അപ്പോൾ എനിക്ക് അവരെ കൊണ്ട് താല്പര്യമില്ല. അപ്പോൾ ആ ഒരു വിധത്തിലാണ് ഇവിടുത്തെ BJP ചെയ്യണത്. വെള്ളപ്പൊക്കത്തിന് ഇവിടെ ഈ സാധനങ്ങൾ വന്ന് എന്നോട് ചേട്ടൻ പറഞ്ഞ് ചെല്ലു മോളെ മോക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ എന്നോട് ഒരു നേതാവ് പറഞ്ഞത്, ചേച്ചി ഇത് ഞങ്ങളുടെ നേതാക്കന്മാർക്ക് മാത്രമേ ഉള്ളൂ, അതായത് ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഇപ്പം ഹൈബിയൊക്കെ എന്തോരം വീടുകളാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വെച്ച് കൊടുത്തേക്കണ മോനെ. അങ്ങനെ ഒരിക്കലും അല്ല. 10ഉം 61 വയസ്സായി എനിക്ക് ഒരു ഉപകാരമില്ല. അപ്പം പിന്നെ ഇപ്പം ആർക്കും ഉപകാരം? ഒരു മറയെക്കുട്ടി ചേർത്തി അവരോട് നിന്നെന്ന് വിചാരിച്ചിട്ട് വല്ല രക്ഷയുണ്ടാ? ഇല്ല. അപ്പം എനിക്ക് താല്പര്യമില്ല പുള്ളിക്കാരൻ അങ്ങോട്ട് പോണേന്. അപ്പം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് ഇന്നോടത്ത്
അപ്പം പി സി ജോർജ് പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
പുള്ളിക്കാരൻ ആരുടെ എന്തിന് പോയിട്ട് എന്താ കാര്യം? ഇപ്പം ഞങ്ങളെപ്പോലെ ആൾക്കാർക്ക് ഇപ്പോൾ പണ്ട് തുടങ്ങി പുള്ളിക്കാരൻ കോൺഗ്രസ്സിലായിരുന്നു, ഈ കമ്മ്യൂണിസ്റ്റിലായിരുന്നു, എന്ത് കാര്യം? ഇപ്പം BJPയിലും ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർ തള്ളിക്കളയും. പുള്ളിക്കാരൻ്റെ നാക്കറിയാല. പുള്ളിക്കാരൻ പറയുമ്പോൾ ഇപ്പം പള്ളിയിലെ പേരും പറഞ്ഞ് നിൽക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ചിലപ്പോൾ അവിടെ നിന്ന് കുറച്ച് വോട്ട് കിട്ടിയായിരിക്കും, പുറത്ത് ആരും വോട്ട് തരൂല.